സഹകരണ സ്ഥാപനങ്ങളിലെ അല്ലെങ്കിൽ ബാങ്കുകളിലെ സെക്ഷൻ 80 പ്രകാരമുള്ള നിയമനങ്ങൾക്ക് ഇനി മുതൽ police verification നിർബന്ധം. വ്യവസ്ഥകളായിരിക്കുന്നു, അറിഞ്ഞില്ലേ? ഇല്ലെങ്കിൽ പ്രധാന വ്യവസ്ഥകൾ അറിഞ്ഞോളൂ. ഒന്ന്, സെക്ഷൻ 80 പ്രകാരമുള്ള എല്ലാ നിയമനങ്ങളും ഇനി മുതൽ ആദ്യഘട്ടത്തിൽ തികച്ചും താൽക്കാലികമായിട്ട് മാത്രം. രണ്ട്, ഇത്തരത്തിൽ നിയമിക്കപ്പെടുന്ന ജീവനക്കാരന്റെ സ്വഭാവം, മുൻകാല ചരിത്രം എന്നിവ പരിശോധിച്ചുകൊണ്ടുള്ള പോലീസ് റിപ്പോർട്ട് നിർബന്ധം. മൂന്ന്, ഇത്തരത്തിൽ നിയമിക്കപ്പെടുന്ന ജീവനക്കാരന്റെ 3 വർഷത്തെ സ്വഭാവമാണ് അല്ലെങ്കിൽ പ്രവർത്തന കാര്യങ്ങളാണ് ഇത്തരത്തിൽ പരിശോധിക്കപ്പെടുക. നാല്, ഇനി ജീവനക്കാരൻ മറ്റ് ജില്ലകളിലോ ഇനി അതല്ല മറ്റ് സംസ്ഥാനങ്ങളിലോ ഇതിനിടയിൽ താമസിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നുള്ള റിപ്പോർട്ടും നിർബന്ധം. അഞ്ച്, ഇത്തരം വെരിഫിക്കേഷനായി ഓരോ ജീവനക്കാരനും 1000 രൂപ പരിശോധനാ ഫീസായി നിശ്ചിത ഹെഡിൽ ഒടുക്കേണ്ടതാണ്. ഇനിയാണ് പ്രധാനം. ഇത്തരത്തിൽ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ 6 മാസത്തിനുള്ളിൽ ഈ നിയമനങ്ങൾ ക്രമീകരിക്കപ്പെടണം. ഇനി അതല്ല, റിപ്പോർട്ട് എതിരാണെങ്കിലോ നിയമനം റദ്ദ് ചെയ്യപ്പെടണം. അതാണ് ഈ സർക്കുലറിലെ പ്രധാന നിബന്ധനകൾ. Circular number 46/2025.